നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർമാർ ഇതുപോലെ ഒരു കുറിപ്പ് എഴുതി തരും. പലപ്പോഴും നമുക്ക് ആ കുറിപ്പിനകത്തുള്ളത് എന്താണെന്ന് വായിക്കാൻ അറിയില്ല. നമുക്ക് ഏത് മരുന്നാണ് നമുക്ക് ഡോക്ടർ കുറിച്ച് തന്നത് നമുക്ക് മനസ്സിലാകില്ല. നമ്മൾ ഈ മരുന്ന് ചീട്ടായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഫാർമസിയിൽ ചെന്നാൽ അവർ നമുക്ക് മരുന്ന് തരും. പക്ഷേ ഈ മരുന്നാണോ ഡോക്ടർ എഴുതിയെന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും മരുന്ന് മാറി കുടിക്കാറുണ്ട്. മാത്രമല്ല നമുക്ക് ഏതൊക്കെയുള്ള മരുന്നാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുമില്ല. അപ്പോൾ ആ ഒരു മരുന്ന് ചീട്ട് ഇനി നമുക്ക് Whatsapp വായിച്ചു തരും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് Whatsapp. നമുക്ക് ആ മരുന്ന് ചീട്ട് വായിച്ചു തരും. അതെന്തിനുപയോഗിക്കുന്ന മരുന്നാണെന്നും ഏത് മരുന്നാണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് Whatsapp തന്നെ അതിനകത്തുള്ള ഡീറ്റെയിൽസ് തരും. അപ്പോൾ അതെങ്ങനെ വാട്സപ്പിനകത്ത് നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന ഒരു mobile നമ്പർ, ആ mobile നമ്പർ നിങ്ങൾ നിങ്ങളുടെ mobile ഫോണിൽ സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നിങ്ങൾ അതിനകത്തുള്ള Whatsapp ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ അഗസ്റ്റ് AI എന്നാണ് ഈ ഒരു Whatsapp ബോട്ടിൻ്റെ പേര്. ഈ ഒരു വാട്സപ്പിനകത്തേക്ക് നിങ്ങൾക്ക് കിട്ടിയ, നിങ്ങൾക്ക് ഡോക്ടർ കുറിച്ച് തന്ന ആ ഒരു ഷീട്ട് നിങ്ങളതിനകത്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്തുള്ള ഈ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കുക ചെയ്താൽ മതി. സെൻഡ് ചെയ്ത് കൊടുത്താൽ കാണാൻ സാധിക്കും ആ ഒരു മരുന്ന് ഷീട്ടിനകത്ത് എന്ത് മരുന്നാണ് എഴുതിയിട്ടുള്ളതെന്നും അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുഴുവൻ അതിനകത്ത് എന്തൊക്കെ മരുന്നാണോ എഴുതിയത്, എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾക്ക് ഡോക്ടർ എഴുതി തന്നൊരു കുറിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മരുന്ന് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അങ്ങ് അയച്ചു കൊടുത്താൽ മതി. വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഈ ഒരു Whatsapp ബോട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.